എൽദോ, ഇപ്പോൾ ഈ ശ്രീകുമാർ മനയിൽ പറഞ്ഞു വെച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നാൽപ്പത് അമ്പത് എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയത്തിലെ ഏറ്റവും ചെറുപ്പകാലമാണ്. ഞാനത് പറയാതെ പോകരുതല്ലോ ചർച്ചയ്ക്കിടയിൽ. പക്ഷേ എങ്കിലും ഈ ഇന്ത്യയിൽ പോലും മാറ്റമുണ്ടാകണം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും അഭിമാനത്തോടെ പറയുന്നത് നമ്മളൊക്കെ ഒരു യൂറോപ്യൻ സ്റ്റൈലിലാണ് ജീവിക്കുന്നത് എന്നുള്ളതാണല്ലോ. യൂറോപ്പിലേക്കൊക്കെ നോക്കിയാൽ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളിൽ പ്രകടമായ ചില മാറ്റങ്ങളൊക്കെയുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒരു പരമ്പരാഗത സംവിധാനത്തിലൂടെ അവരിങ്ങനെ തുടർച്ചയായി സഞ്ചരിക്കുകയൊന്നുമല്ല. അപ്പോൾ താങ്കൾ ഈ സോഷ്യൽ മീഡിയകളിലടക്കം രാഷ്ട്രീയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഉൾപ്പെടെ ശ്രദ്ധിക്കുന്ന ആളാണ്. ഒപ്പം യുവാക്കളുടെ താല്പര്യങ്ങൾ, അതിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, ആ അറിവ് ചിലപ്പോൾ തെറ്റായിരിക്കാമല്ലോ, എന്തായാലും ഈ യുവാക്കൾ പുതിയ ചിന്താഗതിയുമായി വരുന്നു, പുതിയ കാഴ്ചപ്പാടുകളുണ്ട്, അവർ കൂടുതൽ ലിബറലായി ചിന്തിക്കുന്നു. അവരെ കൃത്യമായി ഈ ക്യാൻവാസ് ചെയ്യാനും അവരെ ഒപ്പം നിർത്താനുമൊക്കെ ഇടതുപക്ഷ സംഘടനകൾക്കാണ് സാധിക്കുന്നത് എന്നാണ് ചില സർവേകളിൽ മനസ്സിലായിട്ടുള്ളത്. കോൺഗ്രസിന് അങ്ങനെ സാധിക്കുന്നുണ്ടോ? ഒന്ന്. രണ്ട്, ഈ ശശി തരൂരിനെ പോലെ ഒരാൾ, അദ്ദേഹം രാഷ്ട്രീയത്തിൽ അദ്ദേഹം ചെറുപ്പമാണ്, കാരണം അദ്ദേഹം മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ട് കുറച്ച് നാളെ ആയുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് പ്രായമുണ്ട് എങ്കിൽ പോലും യുവാക്കൾക്കൊക്കെ അദ്ദേഹം ഒരു ഹരമാണ് എന്ന തരത്തിലൊക്കെ കേൾക്കുന്നുണ്ട്.
അഭിലാഷ്, എന്നെ കേൾക്കാമല്ലോ അല്ലേ?
അതെ,
തീർച്ചയായിട്ടും യുവാക്കളെ ഇപ്പോൾ അഭിലാഷ് പറഞ്ഞ ഒന്ന് രണ്ട് വാചകങ്ങൾ ഞാൻ കടമെടുത്ത് പറയുകയാണ്. വളരെ പുരോഗമന കാഴ്ചപ്പാടുള്ള അല്ലെങ്കിൽ വികസന കാഴ്ചപ്പാടുകളുള്ള, പക്ഷെ അതോടൊപ്പം തന്നെ അന്ധമായ രാഷ്ട്രീയം ഇല്ലാത്ത ഒരു വലിയ വിഭാഗം യുവജനങ്ങൾ ഉള്ള നാടാണ് കേരളം അല്ലെങ്കിൽ ഇന്ത്യ. മൊത്തം പോപ്പുലേഷൻ, ഇന്ത്യയുടെ ജനസംഖ്യ എടുക്കുമ്പോൾ ഒരു അറുപത് ശതമാനത്തിൽ താഴെ വരുന്ന വിഭാഗം, അറുപത് ശതമാനത്തോളം വരുന്ന വിഭാഗം മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള യുവാക്കളാണ്. ഇവരെ ആകർഷിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് സ്വാ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഒരു സമയത്ത് അത് എത്രത്തോളം എന്നത് നമുക്ക് ചിലപ്പോൾ ഒരു സംശയമായിരിക്കും. പക്ഷെ ഈ ശശി തരൂർ ആ ഒരു ആ ഒരു പ്ലാറ്റ്ഫോം ഈ യുവാക്കളെ ആകർഷിക്കുന്ന രീതിയിൽ തരൂർ ഇന്ന് ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചലനമല്ല അത്. അതിലുപരി നമ്മൾ ചിന്തിക്കേണ്ടത്, വർഷങ്ങളായി അദ്ദേഹം ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ബുക്കുകളിലൂടെ യുവാക്കളുമായും സാധാരണ ജനങ്ങളുമായും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പ്രഭാഷകൻ എന്ന നിലയിൽ കോളേജുകളിലായാലും അല്ലെങ്കിൽ മറ്റ് വ്യത്യസ്തമായ ഇടങ്ങളിൽ അദ്ദേഹത്തിന് കിട്ടുന്ന, അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്ന എല്ലായിടങ്ങളിലും അദ്ദേഹം ഒരു പ്രഭാഷകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ജനങ്ങളോട് സംവദിക്കുന്നുണ്ട്. മറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന്റെ ഒരു ട്വീറ്റ്, അദ്ദേഹം ചെയ്യുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടാക്കുന്ന ചലനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഒരു രീതിയിൽ വളരെ വർഷങ്ങൾ കൊണ്ട് കഴിഞ്ഞ പല മേഖലകളിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്രെഡിബിലിറ്റിയാണ് ഒരു പക്ഷേ യൂത്തിനെ അദ്ദേഹത്തിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ ഘടകം എന്നാണ് എനിക്ക് പറയേണ്ടി വരിക. പക്ഷെ ഒരു കാര്യം അതോടൊപ്പം ഞാൻ ചേർത്ത് പറയും. ഈ കഴിഞ്ഞ A I C C election അതിന്റെ ഒരു റിസൾട്ട് എടുത്തു നോക്കുമ്പോൾ എട്ടിലൊന്ന്, എട്ട് പേരിൽ ഒരാൾ അവിടെ ഡെലിഗേറ്റ് ആയിട്ട് വോട്ടിംഗ് റൈറ്റ് ഉണ്ടായിരുന്ന എട്ടിൽ ഒരാൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ തന്നെ പല യുവാക്കളും കേരളത്തിൽ നിന്ന് ഉൾപ്പെടെയുള്ള പല യുവ ജനപ്രതിനിധികളും അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുകയും ചെയ്തു. ഇതെല്ലാം കാട്ടുന്നത് അദ്ദേഹം ഒരു പാർലമെന്റിൽ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളിൽ കൂടിയെല്ലാം, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾക്കപ്പുറം, ഇപ്പോൾ രാഷ്ട്രീയം പലപ്പോഴും വാക്കുകളായിട്ട് ചുരുങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ അദ്ദേഹത്തിന്റെ his words and action, അത് ഇന്ത്യയിലെ യുവാക്കൾ അല്ലെങ്കിൽ കേരളത്തിലെ യുവാക്കൾ അതെല്ലാം വളരെ ശ്രദ്ധയോടെയാണ് കാണുന്നത്. അപ്പൊ അത് രണ്ടും തമ്മിലുള്ള ഒരു ബാലൻസ് അദ്ദേഹം എപ്പോഴും വച്ചു പുലർത്തുന്ന ഒരാളാണ്. ഈ ഒരു വലിയ ക്രെഡിബിലിറ്റി അദ്ദേഹത്തിന് ഇന്ത്യയിലെ യുവാക്കളിൽ കഴിഞ്ഞ വർഷങ്ങളിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്വാധീനമാണ് ഒരുപക്ഷെ ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിന് യുവജനങ്ങളെ ആകർഷിക്കുവാനുള്ള ഒരു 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 നേതാവായി അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടാൻ സാധിക്കുക. അത് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാവണം ഒരുപക്ഷെ ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടുള്ള ഒരു കാര്യം, കഴിഞ്ഞ ഇലക്ഷൻ ഇലക്ഷൻ സമയത്ത് കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് അദ്ദേഹം കേരളത്തിലുടനീളം സഞ്ചരിച്ചിട്ട് യുവാക്കളുമായിട്ട് സംസാരിച്ചു. യുവാക്കളായിട്ട് മാത്രമല്ല, അദ്ദേഹം തീരദേശ മേഖലകളിൽ പോയി സംസാരിച്ചു, പൊതു ഇടങ്ങളിൽ ഉള്ള ആളുകളായിട്ട് സംസാരിച്ചു.
ആ റൈറ്റ്
അപ്പോൾ ആ എല്ലാ രീതിയിലും അദ്ദേഹം അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഈ ഒരു യുവാക്കളുമായിട്ട് മറ്റെല്ലാ മേഖലകളിലും ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമുക്ക് യുവാ ഇന്ത്യയുടെ ഒരു വലിയ പുരോഗമന കാഴ്ചപ്പാടുള്ള ഒരു വികസന കാഴ്ചപ്പാടുള്ള യുവ തലമുറയിലേക്ക് കൃത്യമായി നമ്മൾ എത്തിക്കാൻ സാധിക്കും. ആ ഒരു വലിയ തലമുറയുടെ പിന്തുണ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതലുള്ള വ്യക്തി വ്യക്തിത്വം പാർട്ടികൾക്കപ്പുറം ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന കലാമൊക്കെ മുന്നോട്ട് വെച്ചുള്ള ഒരു ഒരു പ്രത്യേക കാഴ്ചപ്പാടുകളുണ്ട്.
റൈറ്റ്.
ആ രീതിയിൽ തന്നെ അദ്ദേഹത്തെ നമുക്ക് എടുത്തു പറയേണ്ടതായിട്ട് വരും.